പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആഫ്രിക്കയിലെ ടാൻസാനിയയിലാണ്. ടാൻസാനിയയിലെ മൊറോഗോറോ എന്ന് പറയുന്ന ജില്ലയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ തമിഴ്നാട്ടിലൊക്കെ കാണുന്ന പോലെ സൂര്യകാന്തിപ്പാടം കണ്ട്. ഇപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇത്ര തോനെ ആ ഈ സൺഫ്ലവർ ഓയിൽ നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നെന്നുള്ളത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് ഏക്കർ കണക്കിന് ഇവിടെ കൃഷിയുണ്ട്. ഇവിടെ നിന്നൊക്കെ ആയിരിക്കാം നമുക്ക് ഈ സൺഫ്ലവർ ഓയിൽ നമ്മുടെ നാടുകളിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ മനോഹരമായ വലിയ പൂക്കളും ഉള്ള വലിയൊരു പാടമാണ്. അത് ഏക്കർ കണക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാഴ്ചകൾ ഇനി നമ്മൾ മുന്നോട്ടുള്ള യാത്രയിലുള്ള വ്യത്യസ്തമായ കാഴ്ചകളും നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ.
തയ്യാറ്.
നമ്മുടെ രാജ്യത്ത് മാത്രമല്ല കേട്ടോ, ആഫ്രിക്കയിലെ ടാൻസാനിയയിലും സൂര്യകാന്തി കൃഷിക്ക് പേരുകേട്ട ഒരു രാജ്യമാണ്. പ്രത്യേകിച്ച് എണ്ണക്കുരുക്കളുടെ ഉൽപ്പാദനത്തിൽ ടാൻസാനിയയ്ക്ക് ഒരു പ്രധാന സ്ഥാനമുണ്ട്. സൂര്യകാന്തിയുടെ വിത്തുകളിൽ നിന്ന് ഭക്ഷ്യയോഗ്യമായ എണ്ണ ഉണ്ടാക്കുന്നു. ടാൻസാനിയയിലെ പ്രധാന കാർഷിക വിളകളിൽ ഒന്നാണ് സൂര്യകാന്തി. സൂര്യകാന്തി എണ്ണയുടെ ഒരു പ്രധാന ഉറവിടമായി ഇവിടെ കണക്കാക്കപ്പെടുന്നു. സമീപ വർഷങ്ങളിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ടാൻസാനിയയിൽ സൂര്യകാന്തി ഉൽപ്പാദനം വർദ്ധിച്ചിട്ടുണ്ട്. ടാൻസാനിയയിൽ നിന്നുള്ള സൂര്യകാന്തി പ്രധാനമായും ഉപയോഗിക്കുന്നത് ഭക്ഷ്യ എണ്ണ ഉൽപ്പാദനത്തിനാണ്. സൂര്യകാന്തി വിത്തുകളിൽ ഏകദേശം നാൽപ്പത്താറ് അമ്പത്തിരണ്ട് ശതമാനം ഭക്ഷ്യയോഗ്യമായ എണ്ണ അടങ്ങിയിട്ടുണ്ട്. ടാൻസാനിയയുടെ കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത് കർഷകർക്ക് വരുമാനം നേടിക്കൊടുക്കുകയും രാജ്യത്തിൻ്റെ ഭക്ഷ്യ എണ്ണ ആവശ്യകതകൾ നിറവേറ്റാൻ സഹായിക്കുകയും ചെയ്യുന്നു. എണ്ണ കൂടാതെ സൂര്യകാന്തിയുടെ മറ്റ് ഭാഗങ്ങൾക്കും വാണിജ്യപരമായ മൂല്യമുണ്ട്. പക്ഷികൾക്കും മൃഗങ്ങൾക്കും പോഷകസമൃദ്ധമായ തീറ്റയും സൂര്യകാന്തി എണ്ണ കേക്ക് പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മരുന്നുകൾ, ചായങ്ങൾ, റെസിനുകൾ, പ്ലാസ്റ്റിക് തുടങ്ങിയ വ്യവസായ ഉൽപ്പന്നങ്ങൾ എന്നിവ ഉണ്ടാക്കാനും ഇത് ഉപയോഗിക്കുന്നു. അലങ്കാര ആവശ്യങ്ങൾക്കും സൂര്യകാന്തി വളർത്താറുണ്ട്. ടാൻസാനിയയുടെ വരണ്ടതും അർദ്ധ വരണ്ടതുമായ പ്രദേശങ്ങൾ സൂര്യകാന്തിക്ക് കൃഷിക്ക് അനുയോജ്യമാണ്. നമ്മുടെ നാട്ടിലും കേരളത്തിലും ഇപ്പോൾ സൂര്യകാന്തി ഏറെ പ്രചാരം ആർജിച്ചുകൊണ്ടിരിക്കുന്നു. തമിഴ്നാട്ടിലാണ് നാം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്.
ടാൻസാനിയയിലെ മൊറോഗോറ ജില്ലയിലൂടെയാണ് നമ്മുടെ യാത്ര. നഗരക്കാഴ്ചകൾക്കപ്പുറം ഗ്രാമക്കാഴ്ചകൾ കണ്ടൊരു യാത്ര. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.